പതിനഞ്ച് ദിവസത്തിനിടെ മൂന്നാമത്തെ ന്യൂനമർദ്ദം ബംഗാൾ ഉൾക്കടലിൽ ഒഡീഷ പശ്ചിമ ബംഗാൾ തീരത്തിനു സമീപം രൂപപ്പെടുന്നു. കേരളത്തിൽ ശക്തമായ മഴയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇരുപത്തിയഞ്ചിന് ന്യൂനമർദ്ദം രൂപപ്പെടും. ഇരുപത്തിയാറ് മുതൽ കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. ഇരുപത്തിയെട്ട് വരെയാണ് മഴ പ്രതീക്ഷിക്കുന്നത്. അത് കഴിഞ്ഞാൽ മഴ കുറയുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇരുപത്തിയാറിന് കാസർകോട്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളിൽ മഞ്ഞ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇരുപത്തിയേഴിന് കാസർകോട്, കോഴിക്കോട്, വയനാട്, മലപ്പുറം, തൃശൂർ, എറണാകുളം ജില്ലകളിലാണ് മുന്നറിയിപ്പ് ഉള്ളത്. ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾക്കും ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മഴയുടെ ശക്തി ഇരുപത്തിയെട്ടിന് ശേഷം കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാനത്ത് ജൂൺ ഒന്ന് മുതൽ ഓഗസ്റ്റ് പതിമൂന്ന് വരെ ലഭിച്ചത് ആയിരത്തി നാനൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് ഏഴ് മില്ലിമീറ്റർ മഴയാണ്. ലഭിക്കേണ്ടതിൻ്റെ പന്ത്രണ്ട് ശതമാനം കുറവാണെങ്കിലും മെയ് ഇരുപത്തിനാല് മുതലുള്ള കണക്ക് പരിശോധിച്ചാൽ റെക്കോർഡ് മഴയാണ് ലഭിച്ചത്.